ആകാശഗംഗയിലെ 27 നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും സൗമ്യരും എന്നാൽ അസാമാന്യമായ മനക്കരുത്തുള്ളവരുമാണ് തിരുവോണം നക്ഷത്രക്കാർ. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പാദസ്പർശമേറ്റ നക്ഷത്രമെന്ന് വിശ്വസിക്കപ്പെടുന്ന തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ജീവിതം പലപ്പോഴും വലിയ പരീക്ഷണങ്ങളിലൂടെയും അതിശക്തമായ തിരിച്ചുവരവുകളിലൂടെയുമാണ് കടന്നു പോകാറുള്ളത്. ഒരു പുതിയ വർഷത്തിന്റെ രണ്ടാം മാസത്തിലേക്ക്, അതായത് 2026 ഫെബ്രുവരിയിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോൾ തിരുവോണം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് എന്താണ്? ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത്? ഫെബ്രുവരി മാസം എന്നത് പൊതുവെ പ്രണയത്തിന്റെയും പുതുമകളുടെയും മാസമായാണ് അറിയപ്പെടുന്നത്. എന്നാൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം കേവലം കലണ്ടർ മാറ്റം എന്നതിലുപരി നിങ്ങളുടെ കഠിനാധ്വാനത്തിന് പ്രകൃതി നൽകുന്ന മറുപടികളുടെ കാലഘട്ടം കൂടിയാണ്. കഴിഞ്ഞ കുറെ മാസങ്ങളായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന മാനസികമായ ഭാരങ്ങളും സാമ്പത്തികമായ ഇടുക്കങ്ങളും ഈ മാസത്തോടെ ഒരു പുതിയ വഴിത്തിരിവിലെത്താൻ പോവുകയാണ്. ഇരുളടഞ്ഞ പാതയിൽ ഒരു വെളിച്ചം തെളിയുന്നത് പോലെ നിങ്ങളുടെ തടസ്സപ്പെട്ട പല കാര്യങ്ങളും ഈ മാസത്തിൽ ശുഭകരമായി പരിണമിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു. തിരുവോണം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ശ്രാവണം അഥവാ കേൾവി എന്നാണ്. നല്ല കാര്യങ്ങൾ കേൾക്കാനും മറ്റുള്ളവരുടെ വേദനകൾക്ക് ചെവി കൊടുക്കാനും കഴിവുള്ളവരാണ് നിങ്ങൾ. ഈ സ്വഭാവ ഗുണം തന്നെയാണ് ഈ മാസത്തിൽ നിങ്ങളെ വിജയങ്ങളിലേക്ക് നയിക്കാൻ പോകുന്നത്. തൊഴിൽ മേഖലയിൽ നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയും സത്യസന്ധതയും അംഗീകരിക്കപ്പെടുന്ന കാഴ്ചയാകും ഈ ഫെബ്രുവരിയിൽ നിങ്ങൾ കാണുക. ഒരല്പം തളർന്നിരിക്കുന്നവരും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവർക്കും ഒരു ഉണർവേകാൻ ഈ മാസത്തെ ഊർജ്ജത്തിന് സാധിക്കും. സാമ്പത്തികമായി ഒരു സുരക്ഷിതത്വം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. 2026 ഫെബ്രുവരി മാസം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ ധനാഗമനത്തിനുള്ള വഴികൾ തുറന്നു തന്നേക്കാം. അതൊരു പക്ഷേ നിങ്ങളുടെ പഴയകാല നിക്ഷേപങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പാതി വഴിയിൽ ഉപേക്ഷിച്ച ഒരു സംരംഭത്തിൽ നിന്നോ ആകാം. കുടുംബ ബന്ധങ്ങളിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും സ്വാഭാവികമാണെങ്കിലും ഈ മാസം നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകാൻ പോകുന്ന ഒരു സുവർണ നിമിഷമാണ്. പരസ്പര വിശ്വാസത്തിന്റെ പുതിയൊരു തലം നിങ്ങൾ ഈ മാസത്തിൽ കണ്ടെത്തും. ആത്മീയതയിലേക്ക് കൂടുതൽ മനസ്സ് തിരിയുന്ന ഒരു സമയമാണിത്. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം മനസ്സിന് ശാന്തി തരുന്ന കാര്യങ്ങൾക്കായി നിങ്ങൾ സമയം കണ്ടെത്തും. പ്രപഞ്ചം നിങ്ങളോട് സംവദിക്കുന്നത് തിരിച്ചറിയാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. ഈ മാറ്റങ്ങളെല്ലാം നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വലിയ പരിവർത്തനങ്ങൾ വരുത്തും. മുൻകോപവും അനാവശ്യമായ ഉത്കണ്ഠകളും മാറ്റി നിർത്തി ഒരു പുഞ്ചിരിയോടെ ഈ മാസത്തെ വരവേൽക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുക. ഈ വീഡിയോയിലൂടെ നാം നോക്കാൻ പോകുന്നത് തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ 4 പ്രധാന തൂണുകളായ സാമ്പത്തികം, കുടുംബം, ആത്മീയത, ആരോഗ്യം എന്നിവയെ ഈ മാസം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതാണ്. ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ നിങ്ങൾ മറന്നുപോയ നിങ്ങളുടെ സ്വപ്നങ്ങളെ പൊടിതട്ടിയെടുക്കാൻ ഈ മാസം നിങ്ങളെ പ്രേരിപ്പിക്കും. പോസിറ്റീവായ ഊർജം ചുറ്റും നിറയുന്നത് ഈ സമയത്ത് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാനുള്ള ഒരു വഴികാട്ടിയായി ഈ പ്രവചനം നിങ്ങൾക്ക് ഉപകരിക്കും. തിരുവോണം നക്ഷത്രക്കാർക്ക് 2026 ഫെബ്രുവരി മാസം തൊഴിൽപരമായി സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. എങ്കിലും ഗുണപരമായ മാറ്റങ്ങൾക്കാണ് മുൻതൂക്കം. ഈ മാസം ജോലിയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുന്ന സമയമാണിത്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ പിടിച്ചു പറ്റാൻ സാധിക്കും. എങ്കിലും സഹപ്രവർത്തകരിൽ നിന്നുള്ള ചെറിയ അസൂയകൾ നേരിടേണ്ടി വന്നേക്കാം. അത് അവഗണിക്കുന്നതാണ് ഉചിതം. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചിരുന്നവർക്കും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അനുകൂലമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. ദൂരസ്ഥലങ്ങളിലേക്ക് ജോലി സംബന്ധമായ യാത്രകൾ ആവശ്യമായി വരും. ഇത് ഭാവിയിൽ ഗുണകരമാകും. ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം പുതിയ കരാറുകളിൽ ഒപ്പിടാൻ സാധിക്കും.
പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി 15-ന് ശേഷം നല്ല സമയമാണ്. പങ്കാളിത്ത കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കും. എങ്കിലും സാമ്പത്തിക ഇടപാടുകളിൽ കൃത്യത പാലിക്കണം. വിദേശ ബന്ധങ്ങളുള്ള ബിസിനസ്സുകാർക്ക് വലിയ വളർച്ചാ സാധ്യതയുണ്ട്. കച്ചവടത്തിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുന്നത് ലാഭകരമാകും. ജോലിക്കായി കാത്തിരിക്കുന്ന തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം അവസാനത്തോടെ അനുയോജ്യമായ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അഭിമുഖങ്ങളിൽ ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ 2026 ഫെബ്രുവരി മാസം തിരുവോണം നക്ഷത്രക്കാർക്ക് സംതൃപ്തി നൽകുന്ന ഒന്നായിരിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് പണം വന്നു ചേരും. കുടിശ്ശികയായി കിടന്നിരുന്ന തുകകൾ തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശമ്പള വർധനവോ ബോണസോ പ്രതീക്ഷിക്കാം. ലോട്ടറി, ചിട്ടി തുടങ്ങിയവയിലൂടെ അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യത കാണുന്നുണ്ട്. വരവ് വർദ്ധിക്കുന്നതിനൊപ്പം തന്നെ ചെലവുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ വാഹനങ്ങൾക്കോ വേണ്ടി പണം ചെലവാക്കേണ്ടി വരും. ആഡംബര വസ്തുക്കൾ വാങ്ങാനുള്ള പ്രവണത നിയന്ത്രിക്കണം. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നത് സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും. ഓഹരി വിപണിയിലോ റിയൽ എസ്റ്റേറ്റിലോ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. എങ്കിലും പരിചയസമ്പന്നരായ ആളുകളുടെ ഉപദേശം തേടിയ ശേഷം മാത്രം വലിയ നിക്ഷേപങ്ങൾ നടത്തുക. സ്വർണത്തിലോ ഭൂമിയിലോ ഉള്ള നിക്ഷേപം ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും. കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന മാസമായിരിക്കും ഇത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിലനിന്നിരുന്ന ചെറിയ പിണക്കങ്ങളും തർക്കങ്ങളും ഈ മാസം അവസാനിക്കും. പരസ്പര ധാരണയും സ്നേഹവും വർദ്ധിക്കും. പങ്കാളിയുടെ പേരിൽ സ്വത്തുക്കളോ ആനുകൂല്യങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ദമ്പതികൾ ഒന്നിച്ച് വിനോദയാത്രകൾ പോകാൻ പ്ലാൻ ചെയ്യും. കുട്ടികളുടെ കാര്യത്തിൽ സന്തോഷിക്കാൻ വകയുണ്ടാകും. അവരുടെ പഠനകാര്യത്തിലോ കരിയറിലോ വലിയ പുരോഗതി ദൃശ്യമാകും. വിവാഹാലോചനകൾ നടത്തുന്നവർക്ക് ഈ മാസം ഗുണകരമാണ്. അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹത്തിലേക്ക് കടക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ ഒത്തുവരും. മാതാപിതാക്കളുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. എങ്കിലും പിതാവിന്റെ ആരോഗ്യത്തിൽ ചെറിയ ശ്രദ്ധ ആവശ്യമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായുള്ള ബന്ധം പുതുക്കാൻ ഈ മാസം അവസരം ലഭിക്കും. സഹോദരങ്ങളുമായുള്ള തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുടെ അനുഗ്രഹം നിങ്ങൾക്ക് വലിയ കരുത്താകും. ആരോഗ്യകാര്യത്തിൽ തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ മാസം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വാതം, സന്ധിവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉള്ളവർ ജാഗ്രത പാലിക്കണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം വേണം. ധാരാളം വെള്ളം കുടിക്കാനും പഴവർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും ശ്രദ്ധിക്കുക. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ജലദോഷം, പനി എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിഭാരം കാരണം മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാം. ഇതൊഴിവാക്കാൻ യോഗയോ ധ്യാനമോ ശീലിക്കുന്നത് നന്നായിരിക്കും. ഉറക്കക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രമിക്കുക. പോസിറ്റീവ് ചിന്താഗതി വളർത്തുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്തും. ക്ഷേത്ര ദർശനങ്ങൾക്കും തീർത്ഥയാത്രകൾക്കും ഈ മാസം അവസരം ലഭിക്കും. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് മനസ്സിന് ശാന്തിയും ഐശ്വര്യവും നൽകും. ദാനധർമ്മങ്ങൾ ചെയ്യാൻ മനസ്സ് കാണിക്കും. ഇത് വലിയ മാനസിക സംതൃപ്തി നൽകും.
ഗുരുതുല്യരായ ആളുകളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് വഴി ജീവിതത്തിൽ ശരിയായ പാത കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സംസാര ശൈലിയിൽ കൂടുതൽ മിതത്വം വരും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി വർദ്ധിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നത് വഴി സങ്കീർണമായ പ്രശ്നങ്ങളെപ്പോലും ലാഘവത്തോടെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. സമാധാനപരമായ ചർച്ചകളിലൂടെ ശത്രുക്കളെ പോലും മിത്രങ്ങളാക്കാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കഠിനാധ്വാനത്തിന്റെ മാസമാണിത്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. വിദേശത്ത് ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അഡ്മിഷൻ സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. കലാകായിക രംഗങ്ങളിൽ കഴിവ് തെളിയിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അലസത ഒഴിവാക്കി കൃത്യമായ ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കുന്നത് മികച്ച വിജയം നേടിത്തരും. വിനോദയാത്രകളും ഔദ്യോഗിക യാത്രകളും ഒരുപോലെ ഈ മാസമുണ്ടാകും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രികാല യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി രണ്ടാം വാരം അനുകൂലമാണ്. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ ലാഭം പ്രതീക്ഷിക്കാം. പഴയ വീട് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാൻ പറ്റിയ സമയമാണ്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും സാധിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തികമായോ തൊഴിൽപരമായോ സഹായങ്ങൾ ലഭിക്കും. എങ്കിലും രഹസ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ വിശ്വസ്തരായ സുഹൃത്തുക്കളെ മാത്രം തിരഞ്ഞെടുക്കുക. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം പല ബന്ധങ്ങളിലും വിള്ളലുകൾ വീഴ്ത്തിയേക്കാം. അതിനാൽ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. കരാറുകളിലോ നിയമപരമായ രേഖകളിലോ ഒപ്പിടുന്നതിന് മുൻപ് അവ വ്യക്തമായി വായിച്ചു നോക്കുക. ചെറിയ ശാരീരിക അസ്വസ്ഥതകൾ പോലും അവഗണിക്കാതെ ഡോക്ടറെ കാണുക. വലിയ തുകകൾ കടം കൊടുക്കുന്നത് ഈ മാസം ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അത് തിരികെ ലഭിക്കാൻ പ്രയാസമായിരിക്കും. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുകയും ചെയ്യുക. Thiruvonam Nakshatra ദിവസം വിഷ്ണുവിനും ചന്ദ്രനും ദീപം തെളിക്കുന്നത് ഐശ്വര്യപ്രദമാണ്. ഓം നമോ നാരായണായ എന്ന മന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. പാവപ്പെട്ടവർക്കോ അശരണർക്കോ ഭക്ഷണം നൽകുന്നത് ഗ്രഹദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. തിങ്കളാഴ്ചകളിൽ ചന്ദ്രനെ വന്ദിക്കുന്നതും വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും നല്ലതാണ്. മൊത്തത്തിൽ 2026 ഫെബ്രുവരി മാസം തിരുവോണം നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും സമാധാനത്തിന്റെയും കാലമാണ്. കരിയറിൽ പുതിയ ഉയരങ്ങൾ കീഴടക്കാനും കുടുംബത്തിൽ സന്തോഷം നിലനിർത്താനും സാധിക്കും. സാമ്പത്തിക സ്ഥിതി ഭദ്രമായിരിക്കും. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ നൽകിയാൽ ഈ മാസം നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ നൽകുമെന്നതിൽ സംശയമില്ല. ഈശ്വര വിശ്വാസത്തോടും ആത്മവിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോവുക.